Assalamu Alaikkum. വാതുറന്നു കഴിഞ്ഞാൽ വർഗീയതയും വിദ്വേഷവും മാത്രം പറയുന്ന ഒരു സ്ത്രീയാണ് ശശികല. അത് ശശികലയുടെ പ്രസ്താവനകളിൽ നിന്നും നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴും മുസ്ലിം വിരോധം, മുസ്ലിമീങ്ങളെ ശത്രുവായി കണ്ടുകൊണ്ട് അവർക്ക് മേൽ പല വിധത്തിലുള്ള വർഗീയതയും വിദ്വേഷവുമൊക്കെ പ്രചരിപ്പിക്കലാണ് ഇവരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത്. സൗഹാർദ്ദത്തോടുകൂടി സ്നേഹത്തോടുകൂടി കഴിയുന്ന ഹൈന്ദവരെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് അവരെ തമ്മിൽ തല്ലിപ്പിക്കാൻ ശശികല പല വിധത്തിൽ പല തവണകളിലായി ശ്രമിച്ചിട്ടുണ്ട്. ഇതായിപ്പോൾ ശശികല ഒരു പുതിയൊരു കഥയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ പഠിപ്പിച്ചപ്പോൾ, സ്കൂളിൽ പഠിപ്പിച്ചപ്പോൾ ഏതോ ഒരു കുട്ടി, ആ കുട്ടി ഏതാണ് എന്നൊന്നും വ്യക്തമാക്കുന്നില്ല, ആ കുട്ടി കുറേ ചോദ്യങ്ങൾ ചോദിച്ചു എന്നൊക്കെയാണ് ശശികല എന്ന് പറയുന്ന വിഷകല. അതായിരിക്കും കുറച്ചുകൂടി പറയാൻ ഉചിതം. കാരണം എപ്പോഴും വർഗീയ വിഷമാണല്ലോ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷകലയോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇപ്പൊ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് ഇത്തരത്തിൽ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ വിദ്യാർത്ഥികൾ എന്തെങ്കിലും തരത്തിൽ അതിനോട് സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് ഒക്കെ തന്നിരുന്നോ?
അവര് തരാറുണ്ട്, അവർക്ക് ഇഷ്ടമാണ്. എനിക്കതിൽ രസം തോന്നിയിട്ടുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ പ്രൈമറി ടീച്ചറായിരുന്നു.
ടീച്ചറോ? ഏത് ടീച്ചർ? എന്ത് ടീച്ചർ? ശശികലയെ ടീച്ചറെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ടീച്ചർമാർക്ക് തന്നെ അത് വലിയ അപമാനമാണ്. കാരണം ടീച്ചർ എന്ന് പറയുന്ന ഒരു പദത്തിന്, ആ ഒരു സ്ഥാനത്തിന് വലിയ മഹത്വമുണ്ട്, വലിയ ആദരവുണ്ട്, പ്രാധാന്യമുണ്ട്. അല്ലാതെ രാവിലെ മുതൽ രാത്രി വരെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല ടീച്ചർ. അവരുടെ മനസ്സ് ശുദ്ധമാണ്, അവർക്ക് വർഗീയതയില്ല, വിദ്വേഷങ്ങളില്ല. മതം വെച്ചുകൊണ്ട് ആളുകളെ തമ്മിൽ തരംതിരിപ്പിക്കാറില്ല. വർഗീയതയും വിദ്വേഷം പറഞ്ഞുകൊണ്ട് ആളുകളെ തമ്മിൽ തമ്മിലടിപ്പിക്കാറില്ല. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവരാണ് അധ്യാപിക. ആ അധ്യാപികയുടെ മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം. ഏതായാലും ശശികലയുടെ ആ ഒരു കഥ കേൾക്കാം. നല്ല ഒന്നാം തരം തള്ളുകഥ കേട്ടു നോക്കൂ.
അപ്പോൾ പിന്നെ ഒരിക്കൽ എൻ്റെ അടുത്ത് ഒരു ചെറിയ ഒരു ആറാം ക്ലാസ്സിലെ കുട്ടിയാണ് എന്നെ വന്നിട്ടുണ്ട്, ടീച്ചറെ നിങ്ങൾ എന്തിനാ ഈ മതത്തിൽ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ആ എന്താ മോനെ കുഴപ്പം, എനിക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്, ആയിക്കോട്ടെ, അതിനെന്താ, നിങ്ങളെന്താ ഈ മതത്തിൽ എന്തിനാ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം, നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ എന്ന്.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിമായ ഒരു കുട്ടി, മുസ്ലിമായ ഒരു കുട്ടി എന്നിവിടെ ശശികല എടുത്തു പറയുന്നില്ല എങ്കിൽ പോലും ആ വിഷകലയുടെ ആ ഒരു സംസാരത്തിൽ നിന്നും ചോദിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു ചോദ്യത്തിൽ നിന്നും അതൊരു മുസ്ലിം കുട്ടിയാണെന്നാണ് ശശികല പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ കുട്ടി വിഷകലയോട് ചോദിച്ചു അത്രേ, ടീച്ചറെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മതത്തിൽ ജനിച്ചത് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു കുട്ടി ചോദിക്കുന്നൊരു ചോദ്യമാണോ? അതും ആറാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി. ഇനിയിപ്പോൾ ശശികലയുടെ ആ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, എനിക്ക് തോന്നുന്നു അവിടെയും ഒരു പക്ഷേ മതവർഗീയതയും വിദ്വേഷവും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടായിരിക്കാം.
അതുകൊണ്ടാണല്ലോ ഒരുപക്ഷേ ആ കുട്ടി അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണമായത്. സ്റ്റേജ് കെട്ടി പബ്ലിക്കായി പച്ചയ്ക്ക് വർഗീയതയും വിദ്വേഷവും പറയുന്ന ഈ വിഷകല അധ്യാപികയായ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ, അതും ആരും കാണാത്ത ഒരു ക്ലാസ് മുറിക്കുള്ളിൽ എത്രമാത്രം വർഗീയതയും വിദ്വേഷവുമൊക്കെ തൻ്റെ മുന്നിലിരിക്കുന്ന ആ കൊച്ചുകുട്ടികളോട് പഠിപ്പിച്ചു കൊടുത്തു കാണും. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടിയാണ്. നിഷ്കളങ്കമായ ആ മനസ്സിൽ നിന്നും ഒരിക്കലും ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരിക്കലും ഇങ്ങനൊരു ചോദ്യം ഒരിക്കലും ചോദിക്കാൻ സാധിക്കുകയില്ല. അതായത് നമുക്ക് ബാക്കിയൊന്നുകൂടി കേൾക്കാം.
നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ. ഞാൻ പറഞ്ഞു ശരി, ഞാൻ പോവില്ല, നീ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് ഇന്ന ഇഷ്ടമല്ലേ, അപ്പോൾ ഏതെങ്കിലും കാലത്ത് നീ എനിക്ക് വേണ്ടി ടീച്ചറേയും കൂടി ഒന്ന്, അതൊന്നും പറ്റൂലല്ലോ ടീച്ചറെ, നിങ്ങൾ ഈ മതത്തിലും ജനിച്ചു, ഈ പാർട്ടിയിലും പോയി പെട്ടു. അവൻ ആറാം ക്ലാസ്സുകാരൻ പറയാണ്, നിങ്ങൾ ഈ പാർട്ടിയിലും എന്തിനാ പെട്ട്, കുടിയിലുള്ളവരോടൊന്നും പറയാൻ പറ്റില്ല നിങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ. അപ്പോൾ ആ കുട്ടി അത്തരം ചില ഇത്, കാരണം അവർക്ക് പറയണമെന്നുണ്ട്, അവർക്ക് പ്രസംഗം ഇഷ്ടമാണ്, പക്ഷേ ഈ പാർട്ടിയിൽ എന്തിനാ പെട്ട്, അതിനെ അവരിങ്ങനെ വിമർശിക്കുന്നവർ കേൾക്കുന്നുണ്ട്, ഇത് ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണെന്നുള്ള. പക്ഷെ അത് ഒരിക്കലും അവർ വ്യക്തിപരമായി എന്നോട് കാണിച്ചിട്ടില്ല, ഒരു ഇഷ്ടക്കേടും അവർ കാണിച്ചിട്ടില്ല. ഞാൻ ഈ 36.5 കൊല്ലത്തിൽ ഒട്ടുമിക്ക വർഷവും ഞാൻ കൈകാര്യം ചെയ്തിരിക്കുന്ന ഫസ്റ്റ് ലാംഗ്വേജ് അറബി മാത്രം പഠിക്കുന്ന കുട്ടികളുടെ ക്ലാസ്സുകളാണ്. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ സ്വഭാവം, ഫസ്റ്റ് ലാംഗ്വേജ് അറബി എടുക്കുന്ന ക്ലാസ്സുകളാണ് ഞാൻ സ്ഥിരമായി കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ഈ മതത്തിലായതെന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ പാർട്ടിയിൽപ്പെട്ടത് എന്നുകൂടി ആ കുട്ടി ചോദിക്കുന്നുവെന്ന് ഇവിടെ വിഷകല പറഞ്ഞു വെക്കുന്നുണ്ട്. നോക്കിതിന് ലേശം ബുദ്ധിയുമുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത് ശശികല എന്ന് പറയുന്ന വിഷകല കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു പച്ചയായ നുണക്കഥയാണെന്ന്. ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണെന്നുള്ള രീതിയിൽ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ വിഷകല പറഞ്ഞു വെക്കുന്നത്. ആരാണ് ഈ പറയുന്നത് എന്നറിയാമോ? മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലിപ്പിക്കാൻ, വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശശികല എന്ന് പറയുന്ന വിഷകലയാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിഷകലയുടെ സംസാരം കേട്ടുകഴിഞ്ഞാൽ തോന്നും ശശികല നല്ലൊരു വ്യക്തിയാണെന്ന്. തൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു വർഗീയതയും വിദ്വേഷവും പറഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് ഇവിടെ ഈ വിഷകല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ, അതിലെ ചില കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. രാജ് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം ഇട്ട കമന്റ് ഇങ്ങനെയാണ്: നമ്മളോടൊന്നും ഒരു ആൾക്കാരും ചോദിച്ചില്ലല്ലോ, നിന്നെ പോലെയുള്ള വിഷം പുറത്തു വന്നപ്പോഴാണ് hindu മുസ്ലിം എന്ന് കേട്ടത്. മറ്റൊന്ന് നിഖിൽ നിഖിൽ എന്ന് പറയുന്ന മറ്റൊരു ഹൈന്ദവ സഹോദരൻ കുറിച്ചൊരു കമന്റ് ഇങ്ങനെയാണ്: നീയൊക്കെ പഠിപ്പിച്ച കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോളാ അറബി പഠിപ്പിക്കുന്ന സ്കൂളിൽ നീ ക്ലാസ് എടുക്കാനോ, തള്ളിക്കോ ഒരു മയത്തിലൊക്കെ വേണ്ടേ. നോക്കൂ, madrasa യിൽ പഠിപ്പിക്കുന്ന പാഠങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. madrasa യിൽ പഠിപ്പിക്കുന്ന ഓരോ പാഠങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കോവിഡൊക്കെ വന്ന സമയത്ത്, അന്ന് madrasa യിൽ പോകാൻ പറ്റാതിരുന്ന സമയത്ത് ഓൺലൈൻ വഴിയായിരുന്നു ഉസ്താദുമാർ madrasa യിൽ പാഠങ്ങളൊക്കെ എടുത്തിരുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു madrasa യിൽ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കുട്ടികൾക്ക് വർഗീയതയും വിദ്വേഷവും ഉസ്താദുമാർ പഠിപ്പിക്കുന്നുവെന്ന് എവിടെയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? എവിടെയും കണ്ടെത്താൻ സാധിക്കില്ല. കാരണം madrasa കളിൽ പഠിപ്പിക്കുന്നത് മനുഷ്യരെ സ്നേഹിക്കാനാണ്, രാജ്യത്തെ സ്നേഹിക്കാനാണ്, മതസൗഹാർദ്ദമാണ് പഠിപ്പിക്കുന്നത്.